ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മൂന്നാം ക്ലാസ്സിലെ മാത്സിലെ let's draw എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് എളുപ്പത്തിൽ എങ്ങനെ വെജിറ്റബിൾ പ്രിന്റിംഗ് ചെയ്യാമെന്ന് നോക്കാം. ആയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, പകുതിയാണ് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, അമരപ്പയർ, വെണ്ടയ്ക്ക. അതിനായിട്ട് നമുക്ക് വെണ്ടയ്ക്കയുടെ മുകൾ ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യുക. ഇനി ഇത് നമുക്ക് പെയിൻറ്റിൽ മുക്കി നമ്മുടെ തുണിയിലോ പേപ്പറിലോ ഫ്ലവറിൻ്റെ ഷേപ്പിൽ നമുക്ക് പെയിൻറ്റ് ചെയ്ത് വയ്ക്കാം. നമുക്ക് പെയിൻറ്റിൽ മുക്കിയതിന് ശേഷം നമ്മുടെ തുണിയിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിന് ഇലയ്ക്കായിട്ട് ഒരു ഇലയുടെ ഷേപ്പ് ആദ്യം വരച്ചെടുക്കുക. അതായിരിക്കും എളുപ്പം. വരച്ചിട്ട് അത് ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഇതിൽ ഇലയുടെ ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ഈ ഒരു ഷേപ്പിൽ വരച്ചതിന് ശേഷം ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ നമ്മൾ സൈഡ് മുഴുവൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് അകത്തായിട്ട് നമുക്ക് വീണ്ടും ഇലയുടെ നാരുകൾ പോലെ വരഞ്ഞു കൊടുക്കാം. അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമ്മൾ ഇതിനകത്തുള്ളിടം ഇതുപോലെ നമ്മൾ ചെറിയ കത്തി ഉപയോഗിച്ചിട്ട് വരകൾ ആക്കി കൊടുത്തിട്ടുണ്ട്. നടുക്കൂടെയും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പെയിൻറ്റിങ് ബ്രഷിൽ പെയിൻറ്റ് ഇതിൽ ഒന്നുകിൽ പെയിൻറ്റിൽ മുക്കുക, അതല്ലെങ്കിൽ ഇതിൻ്റെ മേലേക്ക് പെയിൻറ്റ് തേച്ച് കൊടുക്കുക. അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇലയായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ പൂവും ഇലയും ചെയ്തെടുക്കാം. ഇനി നമുക്ക് മറ്റൊരു ഡിസൈൻ നോക്കാം. അതിനായിട്ട് ഞാനൊരു ക്യാരറ്റിൻ്റെ പകുതി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇതിൻ്റെ നടുക്കുന്ന് ഒരറ്റത്തേക്കായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ചെറിയ ത്രികോണം പോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. വളരെ ചെറിയ അളവിൽ മതിയാകും. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള അകലത്തിൽ കട്ട് ചെയ്തെടുക്കാം.
ഞാൻ ഇതുപോലെ എല്ലാ വശവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് കളർ ചെയ്യുകയോ പെയിൻറ്റിൽ മുക്കി നമുക്ക് ഇതിലേക്ക് പ്രസ് ചെയ്യാം. ഇനി നമുക്ക് പെയിൻറ്റിൽ മുക്കിയ ക്യാരറ്റ് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു പൂവിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്ക് തണ്ട് വരച്ചിട്ട് ഇലയൊക്കെ വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അമരപ്പയർ എടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ നേരത്തെ വെണ്ടയ്ക്ക ചെയ്തതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പെയിൻറ്റിൽ ഡിപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ താഴോട്ട് തണ്ട് വരയ്ക്കാം. ഞാൻ എളുപ്പത്തിന് പെയിൻറ്റിൻ്റെ അടപ്പിൽ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് പ്രസ് ചെയ്ത് താഴോട്ട് തണ്ട് വരയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ ആ ഇല തന്നെ ഉപയോഗിക്കാം. ഉരുളക്കിഴങ്ങിന് പകരം നമുക്ക് പപ്പായയൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇല ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഇല വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ഡിസൈനിലുള്ള വെജിറ്റബിൾ പ്രിന്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.